നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞാൽ സ്പീഡിൽ ഓടിക്കാം, കുറച്ചുകൂടെ നേരത്തെ എത്തിക്കാം, സീറ്റ് ബെൽറ്റ് ഇട്ടേക്കണം. സോഷ്യൽ മീഡിയയിൽ വൈറലായി മലയാളി പൈലറ്റിന്റെ കുശലാന്വേഷണവും നിർദ്ദേശം.
നിരന്തരം വിമാനയാത്ര ചെയ്യുന്നവർക്ക് ക്യാബിൻ ക്രൂവിന്റെയും പൈലറ്റിന്റെയും നിർദ്ദേശങ്ങൾ മടുപ്പുണ്ടാക്കും. ഒരുപോലെയുള്ള വാക്കുകൾ ആവർത്തിച്ച് കേൾക്കുമ്പോൾ സ്വാഭാവികമായും വിരസതയാണ് തോന്നുക. എന്നാൽ നമ്മുടെ അടുത്ത സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ കുശലാന്വേഷണങ്ങൾക്ക് ശേഷം നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു പൈലറ്റിന്റെ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്നല്ലേ? പൈലറ്റ് സംസാരിക്കുന്നതെല്ലാം മലയാളത്തിലാണ്. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിന്റെ പൈലറ്റ് തൊടുപുഴ സ്വദേശി ശരത് മാനുവലാണ് യാത്ര തുടങ്ങുന്നതിന് മുൻപ് യാത്രക്കാരോട് മലയാളത്തിൽ സംസാരിച്ചത്. ഇതിന്റെ വീഡിയോ മല്ലു ക്യാപ്റ്റൻ എന്ന തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ശരത് പങ്കുവയ്ക്കുകയും ചെയ്തു. എത്ര വർഷം കൂടിയാണ് നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങുന്നതെന്നും നാട്ടിലെത്തിയാൽ നിങ്ങൾ എന്താണ് ആദ്യം ചെയ്യാൻ പോകുന്നതെന്നും പൈലറ്റ് യാത്രക്കാരോട് ചോദിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വർഷത്തിനു ശേഷം നാട്ടിലേക്ക് മടങ്ങുന്ന വ്യക്തിക്ക് തന്റെ വക സ്പെഷ്യൽ ചായയും പൈലറ്റ് ഓഫർ ചെയ്യുന്നു. കൊച്ചിയിലേക്ക് 2800 കിലോമീറ്റർ ദൂരമാണുള്ളതെന്നും 3 മണിക്കൂർ 45 മിനിറ്റ് കൊണ്ട് നാട്ടിലെത്തിക്കാമെന്നും പൈലറ്റ് പറയുന്നു. നിങ്ങൾ സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞാൽ സ്പീഡിൽ ഓടിക്കാമെന്നും കുറച്ചു നേരത്തേക്ക് എത്തിക്കാമെന്നും തമാശയോടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവസാനം സുരക്ഷിതമായ യാത്രയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പങ്കുവച്ച പൈലറ്റ് നിങ്ങളെല്ലാവരും ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും വിമാനം കൊച്ചിയിലെത്തുമെന്ന് പറഞ്ഞാണ് സംസാരം അവസാനിപ്പിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റ് ചെയ്തത്. ഇതുപോലൊരു വിമാനത്തിൽ കയറണമെന്നും ഈ പൈലറ്റിനെ പരിചയപ്പെടണമെന്നും ആളുകൾ കമന്റ് ചെയ്തു.